ശ്രീതേ, ബംഗ്ലാദേശിലെ മുൻ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീനയുടെ അവാമി പാർട്ടി ലീഗ് നിരോധിച്ചിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്.
എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച് വലിയ തലവേദനയാണ് ഇപ്പോൾ പുതുതായി വന്നിരിക്കുന്നത്. ഒരു ഭാഗത്ത് പാകിസ്ഥാൻ എന്ന വലിയ തലവേദന ഉണ്ട്, അവരുമായി നിരന്തരം ഈ സംഘർഷത്തിലാണ് ഇപ്പോൾ ഇന്ത്യ ഏർപ്പെട്ടിരിക്കുന്നത്. അതിനിടയിലാണ് കുറച്ച് നാളുകളായി തന്നെ ബംഗ്ലാദേശ് എന്ന ഒരു ചെറിയ രാജ്യം, ആ രാജ്യത്തെ ഇന്ത്യ മൈൻഡ് പോലും ചെയ്യാറില്ല. കാരണം ബംഗ്ലാദേശിൽ നിന്നും വലിയ ഇത്തരം പ്രസ്താവനകളൊന്നും ഉണ്ടാകുമ്പോൾ ഇന്ത്യയോ ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വമോ പ്രത്യേകിച്ച് ഒരു വില കൊടുക്കുന്നത് നാം കണ്ടിട്ടില്ലല്ലോ. പക്ഷേ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാകുമ്പോൾ ഇന്ത്യ വ്യക്തമായി തന്നെ മറുപടി കൊടുക്കുകയാണ്. പക്ഷേ പാകിസ്ഥാന് സമാനമായ രീതിയിൽ തന്നെയാണ് ഈ ബംഗ്ലാദേശിൻ്റെയും പോക്ക്. ഇനി ആ രാജ്യം എന്തായാലും വൈകാതെ തന്നെ ഭീകരവാദികളുടെ കയ്യിലാവും. ഇപ്പോൾ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ പല നേതാക്കളുമാണ് അവിടെ പല പ്രദേശങ്ങളും ഭരിക്കുകയും അവിടെ മതനിയമങ്ങൾ നടപ്പിലാക്കാനുള്ള ശ്രമം പോലും നാം കണ്ടിരിക്കുന്നു. വലിയ രീതിയിൽ ഈ പാകിസ്ഥാനിലെല്ലാം നാം വലിയ രീതിയിൽ ഭീകരവാദവും മതനിയമങ്ങളുമെല്ലാം കണ്ടിട്ടുണ്ടെങ്കിലും ബംഗ്ലാദേശിനെ കുറിച്ച് നമുക്കറിയുമ്പോൾ അവിടെ ഈ വ്യവസായമായി, പ്രത്യേകിച്ച് തുണി വ്യവസായവുമായി വലിയ രീതിയിൽ മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്താണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി വന്നതിന് ശേഷം പല മതനിയമങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. അവിടുത്തെ ഭൂരിപക്ഷങ്ങളുടെ അതോടൊപ്പം തന്നെ ഈ ന്യൂനപക്ഷങ്ങളെ വലിയ രീതിയിൽ ആക്രമിക്കുന്നു, അവരുടെ സന്യാസിമാരെ ആക്രമിക്കുന്നു, അവരുടെ ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ ബംഗ്ലാദേശിൽ ബുദ്ധന്മാരെയും തുടർച്ചയായി തന്നെ ആക്രമിക്കുന്നത് ആ കാഴ്ച നാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിന് പിന്നിൽ അമേരിക്കയാണെന്നും മുൻപുള്ള പ്രസിഡന്റാണെന്നും എന്ന രീതിയിലായിരുന്നു ഷെയ്ഖ് ഹസീന മുൻപുള്ള പ്രധാനമന്ത്രി അധികാരം പോയതിനു ശേഷം പറഞ്ഞിരുന്നത്. പക്ഷേ ട്രംപ് വന്നപ്പോൾ അതിൽ നിന്നും ഒരു മാറ്റം വരും, ഈ അവാമി ലീഗ് അവിടെ തിരിച്ചു വരുമെന്നും ഷെയ്ഖ് ഹസീന അവിടെ പ്രധാനമന്ത്രിയായി തിരിച്ചു വരുമെന്നായിരുന്നു പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തിയിരുന്നത്. പക്ഷെ അതിൽ നിന്ന് വിപരീതമായാണ് ഇപ്പോഴുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ചേച്ചി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് അവാമി ലീഗിനെ നിരോധിച്ചിരിക്കുകയാണ്. അവാമി ലീഗിനെ നിരോധിച്ചതിലൂടെ തന്നെ അത് ജനാധിപത്യമായ പരമായി വലിയ തിരിച്ചടിയാണ്. ഈ പാർട്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാണ് വിജയിച്ചു വരുന്നത്. ഈ പാർട്ടി നിരോധിച്ചതിലൂടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇനി ഈ പാർട്ടിക്ക് അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല. വരുന്ന തെരഞ്ഞെടുപ്പുകൾ മത്സരിക്കാൻ കഴിയാതെ ഒരു വിലക്കിലേക്ക് പോവുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഭീകരവിരുദ്ധ നിയമപ്രകാരമാണ് ആ പാർട്ടി നിരോധിച്ചിരിക്കുന്നത്. അതിലൂടെ ഉണ്ടാകുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ അവിടെ സംവരണ പ്രക്ഷോഭം ഉണ്ടായിട്ടുണ്ടല്ലോ. ഈ സർക്കാരിനെതിരെ സംവരണ പ്രക്ഷോഭം ഉണ്ടാകുകയും അതിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു ഈ ഷെയ്ഖ് ഹസീന അധികാരത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തത്. ആ പിന്മാറുന്ന സമയത്ത് വലിയ രീതിയിൽ പ്രക്ഷോഭമുണ്ടായപ്പോൾ അതിൽ 100-ലധികം പേരാണ് മരണപ്പെട്ടത്. വിദ്യാർത്ഥികളും സാധാരണക്കാരും അടക്കം 100-ലധികം പേർ. അങ്ങനെ പോലീസുമായി സംഘർഷമുണ്ടാകുന്നു, സൈനികരുമായി സംഘർഷമുണ്ടാകുന്നു. ഈ അവാമി ലീഗിലെ പ്രവർത്തകരും ഈ പ്രതിപക്ഷത്തെ ഈ പ്രക്ഷോഭം നടത്തുന്നവരും തമ്മിൽ സംഘർഷമുണ്ടാകുന്നു. അങ്ങനെ മരിച്ച ഒരു 100 പേരുടെ അവരെ കൊലപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ അവാമി ലീഗിനെതിരെയും ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ യുദ്ധക്കുറ്റങ്ങൾ ചുമത്തുകയും അങ്ങനെ അവിടുത്തെ അന്താരാഷ്ട്ര കോടതി, ബംഗ്ലാദേശിലെ അന്താരാഷ്ട്ര കോടതി ഇത്തരത്തിൽ ഒരു നിയമങ്ങളുമായി മുന്നോട്ട് പോവുകയാണല്ലോ. ആ കുറ്റം ചുമത്തി കേസുമായി മുന്നോട്ട് പോവുകയാണ്. ആ കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു നിർണായകമായ തീരുമാനമുണ്ടായിരിക്കുന്നത്. ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടുത്തെ മുഹമ്മദ് യൂനിസാണ് നിലവിൽ അവിടുത്തെ കാവൽ സർക്കാരിനെ നയിക്കുന്നത്. അദ്ദേഹത്തിന് കുറച്ചുനാൾ കൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണെങ്കിൽ ഈ അദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷമാണല്ലോ അവിടെ ഹിന്ദുക്കൾക്കെതിരായും ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരായും വലിയ രീതിയിൽ ആക്രമണം നടത്തുന്നത്. അദ്ദേഹം കുറച്ചുനാൾ കഴിഞ്ഞ് അധികാരത്തിൽ നിന്ന് മാറുകയാണെങ്കിൽ കൃത്യമായി തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിൽ അവിടെ ഭരണമെത്തും. പിന്നീട് ഉണ്ടാകുന്നത് അവിടെ ഒരു മതഭരണമായിരിക്കും. ആ മതഭരണത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ അവിടുത്തെ മത തീവ്രവാദികൾക്ക് കഴിയും. പിന്നീട് പാകിസ്ഥാനിൽ ഉണ്ടാകുന്ന, നാം പറയുകയാണല്ലോ, ഈ മദ്രസകളും അതോടൊപ്പം തന്നെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം വലിയ രീതിയിൽ ഭീകരവാദ ക്യാമ്പുകളായി മാറുന്നു. അവിടെ ഭീകരവാദ കേന്ദ്രങ്ങളുണ്ട്, അതുണ്ട് ഉണ്ടെന്ന് നിരന്തരം ഇന്ത്യ പറയുന്നൊരവസ്ഥയിലേക്ക് ഇനി ബംഗ്ലാദേശിലും കാര്യം മാറുകയാണ്. അവിടെയും ഇത്തരത്തിൽ ഭീകരവാദികൾ നോട്ടമിട്ടിട്ടുണ്ട്. അവർ ജമാഅത്തെ ഇസ്ലാമിയിലൂടെ തന്നെ കൃത്യമായി വളരാനുള്ളൊരു ശ്രമം നടത്തുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നാം കണ്ടത്. ഹിന്ദുക്കൾക്കെതിരായുള്ള ആക്രമണം അവർ മതം പറഞ്ഞാണ് ആക്രമിക്കുന്നത്. ഹിന്ദു ക്ഷേത്രങ്ങൾ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നതുണ്ട്. ഇസ്കോൺ അടക്കമുള്ള ചില സംഘടനകളുണ്ടല്ലോ ഈ ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെല്ലാം തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണ്. അത് തന്നെയായിരിക്കും ഇനി മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ എന്തായാലും അന്താരാഷ്ട്ര സമൂഹം കൃത്യമായി ഇടപെട്ടില്ലെങ്കിൽ, യൂനിസിനെ തങ്ങളുടെ വരുതിക്കാക്കിയില്ലെങ്കിൽ, അന്താരാഷ്ട്ര സമൂഹം തങ്ങളുടെ വരുതിയിലാക്കിയില്ലെങ്കിൽ അദ്ദേഹം തൻ്റെ നിയമങ്ങൾ, തൻ്റെ ആഗ്രഹങ്ങൾ അവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കും. അദ്ദേഹത്തിന് കുറച്ച് പ്രായം ആധിക്യമുണ്ട്. പ്രായം കൂടുതലായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അങ്ങനെ അധിക നാൾ അവിടെ ഭരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അവിടെ കൃത്യമായി തന്നെ പട്ടാള ഭരണം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയുമായി നാം നോക്കുകയാണെങ്കിൽ അറിയാം, ഇന്ത്യ പാകിസ്ഥാനുമായി അങ്ങനെ വലിയ സൗഹൃദത്തിലല്ല, ചൈനയുമായും സൗഹൃദത്തിലല്ല, പക്ഷെ ബംഗ്ലാദേശുമായി വലിയ സൗഹൃദത്തിലായിരുന്നു. അതെങ്ങനെയാണ്? 1971 യുദ്ധത്തിൻ്റെ ഫലമായാണ് ആ രാജ്യം രൂപീകരിക്കുന്നത്.
അതെ
അങ്ങനെ ഇന്ത്യയുടെ സഹായം കൊണ്ട് രൂപീകരിച്ച ഇന്ദിരാഗാന്ധിയും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ നേതാക്കളെയും വലിയ രീതിയിൽ ബഹുമാനിക്കുന്ന ഒരു രാജ്യമായിരുന്നു ബംഗ്ലാദേശ്. പക്ഷെ ആ രാജ്യത്തിൽ പിന്നെ നാം കണ്ടതോ, ഇന്ദിരാഗാന്ധി എതിർക്കുന്നു, അതോടൊപ്പം തന്നെ ഇന്ത്യൻ നേതാക്കളെ എതിർക്കുന്നു. അതിലേറ്റവും ഗുരുതരമായ കാര്യമെന്ന് പറയുന്നത് ഇന്ത്യയിലെ പല പ്രദേശങ്ങളും തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നൊരു വാദം ഉന്നയിക്കുന്നു.
അതെ അതെ ഇന്ത്യൻ മഹാസമുദ്രം വരെ തങ്ങൾക്ക്
അതെ, തങ്ങൾക്ക് അവകാശപ്പെട്ടതെന്ന വാദം ഉന്നയിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ പാകിസ്ഥാനുമായി പ്രതിസന്ധി ഉണ്ടായപ്പോൾ അവിടുത്തെ പ്രാദേശികമായ പല നേതാക്കളും പറയുന്നത് എന്താണ്? നിങ്ങൾ പാകിസ്ഥാനുമായി ആക്രമിക്കാൻ പോവുകയാണെങ്കിൽ ഞങ്ങൾ പാകിസ്ഥാനെയും ചൈനയുടെ സഹായത്തോടു കൂടി വടക്കുകിഴക്കൻ പ്രദേശത്തെ 7 സംസ്ഥാനങ്ങൾ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്.
7 സംസ്ഥാനങ്ങൾ ഞങ്ങളുടെ അധീനം.
അത്തരം വെല്ലുവിളികൾ ഉണ്ടാകുന്നു. അത് എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഈ സൈനികപരമായി നാം കണ്ടതാണ്, ഇന്ത്യയെ വെല്ലുവിളിച്ച ആണവായുധമുണ്ടെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന രാജ്യത്തെ മണിക്കൂറുകൾ കൊണ്ട് അല്ലേ അവർ അയക്കുന്നത് പ്രതിരോധിക്കുകയും തിരിച്ചടി നൽകുന്ന ഒരു കാഴ്ച ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന സാഹചര്യം ഉണ്ടായി. പ്രത്യേകിച്ച് ചൈനയായിരിക്കും ഞെട്ടിയത്. വലിയ രീതിയിൽ തങ്ങളുടെ ആയുധങ്ങൾ പാകിസ്ഥാന് കൈമാറി അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ ഇന്ത്യയെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയുമെന്ന ചിന്തയോടുകൂടി തന്നെയാണ് പാകിസ്ഥാൻ ഇരുന്നത്.
അതെ,
പക്ഷേ അടികൊണ്ടത് മുഴുവൻ ഈ കൊടുത്ത സാധനങ്ങൾ പൊട്ടിയുമില്ല, ഇന്ത്യയുടെ സാധനങ്ങൾ കൃത്യമായി അവിടെ.
യൂനുസ് ചില കാര്യങ്ങൾ മൂലം ഇന്ത്യയെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയുമായിട്ടുള്ളൊരു വെറുപ്പ് സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഇടയ്ക്ക് വാണിജ്യ ഇടപാടുകൾ ഇന്ത്യ വഴിയായിരുന്നു എയർപോർട്ട് ഇപ്പോൾ ഇടുന്ന സാഹചര്യം ഉണ്ടായത് ഇത്തരത്തിലുള്ള അവരുടെ യൂനുസിൻ്റെ ഈ അനാവശ്യമായിട്ടുള്ള ചില വീർവാണങ്ങളാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ വീർവാണങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കുന്നവരുടെ നാശത്തിലേക്കാണ്. കാരണം ഈ വിഭജിച്ചു കൊടുത്ത് അല്ലെങ്കിൽ അത്തരത്തിലൊരു ചെറു രാജ്യം രൂപീകരിച്ചു കൊടുത്തവർക്ക് തന്നെ ഇട്ട് പണി കൊടുക്കുമ്പോൾ തിരിച്ച് നല്ലൊരു ഇപ്പം പാകിസ്ഥാനെ തിരിച്ചടിക്കുന്നതിൻ്റെ ഒരു മറ്റേതൊരു ചെറിയ ചൂണ്ടുവിരലാണെങ്കിൽ ഇതൊരു ചെറുവിരൽ പോലും വേണ്ടെന്ന ആവശ്യം ഇന്ത്യക്കില്ല. അവിടെയുള്ള ആൾക്കാരെ എന്ത് കൈകാര്യം ചെയ്യത്തുള്ളൂ അതിർത്തിയിലുള്ളൂ. പക്ഷേ ഇത്തരത്തിൽ അവിടെ ഉള്ള ഈ ശ്രീ ആദ്യം പറഞ്ഞതുപോലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും അതുപോലെ മറ്റുള്ളവർക്ക് ഈ ഒരു പട്ടാള ഭരണത്തിലേക്ക് വരുമ്പോൾ ആ രാജ്യം മറ്റൊരു തീവ്രവാദ ഹബ്ബായി മാറുകയല്ലേ ചെയ്യുന്നത്.
അല്ല, അതിനു മുമ്പ് ചേച്ചി സൂചിപ്പിച്ചൊരു കാര്യമുണ്ടല്ലോ, ഈ പാകിസ്ഥാന് നൽകിയ മറുപടി, അതിൻ്റെ മറ്റൊരു ഘട്ടമുണ്ടല്ലോ, ഈ നയതന്ത്ര ഭാഗമായൊരു കാരണം.
അതെ
അതിലേറ്റവും പ്രധാനപ്പെട്ട സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുണ്ട്.
അതെ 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 അതെ
ബംഗ്ലാദേശിൽ ഇന്ത്യയിൽ നിന്നും ഒഴുകുന്ന പല നദികളും ബംഗ്ലാദേശിൽ പോകുന്നുണ്ട്.
അതെ.
അതുപോലെ തന്നെ അവരെ നമുക്ക് ഇപ്പോൾ പാകിസ്ഥാനെ ചെയ്യുന്നത് പോലെ തന്നെ ഒരു ഡാം തുറന്നു വിട്ട് ഇല്ലാതാക്കാവുന്ന അത്ര പോലും ചെറിയൊരു രാജ്യമാണ് പാകിസ്ഥാനെ സംബന്ധിച്ച്. ഏറ്റവും ചെറിയൊരു രാജ്യം, ഒരു ഡാം തുറന്നു വിട്ട് ഇല്ലാതാക്കാം അല്ലെങ്കിൽ ഡാം അടച്ചില്ലാതാക്കാം എന്നൊരു രാജ്യമാണ് ആ രാജ്യം. അതുകൊണ്ട് തന്നെയാണ് അവർ അത് മനസ്സിലാക്കുന്നില്ല. ഈ പാകിസ്ഥാനെ പോലെ തന്നെയാണ് ഒരു ബുദ്ധിയില്ലാത്തൊരു, ചിലപ്പോൾ അവിടുത്തെ മദ്രസ വിദ്യാഭ്യാസം കൊണ്ടാണോ എന്നും അറിയില്ല, അതുകൊണ്ടായിരിക്കും ഇത്തരം മണ്ടത്തനങ്ങളിലേക്ക് പോകുന്നത്. കാരണം ഇന്ത്യ എന്നൊരു വലിയ സൈനിക ശക്തിക്കെതിരെ ഈ പാകിസ്ഥാൻ രംഗത്ത് വരുന്നു. അതുപോലെ തന്നെ ഇന്ത്യ എന്ന വലിയ സാമ്പത്തിക ശക്തിക്കെതിരെയാണ് ബംഗ്ലാദേശ് രംഗത്ത് വരുന്നത്. അവർ ഇനി എന്തെല്ലാം തീവ്രവാദം വളർത്തിയാലും അതെല്ലാം കൃത്യമായി തന്നെ നേരിടാൻ ഇന്ത്യക്ക് കഴിയും. പക്ഷേ നമുക്കറിയാം, ബംഗ്ലാദേശും നേപ്പാളും അതിർത്തികളിലൊന്നും ഇന്ത്യക്ക് അങ്ങനെ വലിയ സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ല. കാരണം അവിടെ ഈ അതിർത്തിയെല്ലാം സാധാരണ പോലെയാണ് ഇട്ടിരിക്കുന്നത്. ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ അവിടെ സൈനിക വിന്യാസം വർദ്ധിപ്പിക്കുമ്പോൾ ഇന്ത്യക്ക് വലിയ സാമ്പത്തിക നഷ്ടം വരും, അതുമാത്രമേ ഉള്ളൂ. അല്ലാതെ സൈനികപരമായും മറ്റു ബുദ്ധിമുട്ടുകളൊന്നും എന്ത് ഭീകരവാദ പ്രവർത്തനങ്ങളുമായി വന്നാലും ബംഗ്ലാദേശിന് ഇന്ത്യയെ തൊടാൻ കഴിയില്ല. പക്ഷേ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാക്കാൻ അവർക്ക് കഴിയും.